നമ്മുടെ വീട്ടിൽ പെറ്റുപെരുകി വരുന്ന ഏറ്റവും വലിയ ശല്യക്കാരായ എലികളെ തുരത്താനുള്ള സൂപ്പർ കിടക്കാച്ചി സൂത്രമായിട്ടാണ് ഇന്നത്തെ ഞാൻ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, മഴക്കാലത്ത് വരുന്ന കൊതുകിനെ ഓടിക്കാനും പല്ലി, പാറ്റ, എലികളെ എല്ലാവരെയും തുരത്താൻ വേണ്ടിയുള്ള കിടക്കാച്ചി സൂത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ ചെയ്യാത്തൊരു സൂത്രമാണിത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ എലിയെ തുരത്താനും പല്ലീനെയും കൊതുകിനെയും എല്ലാം തുരത്താനുള്ളൊരു സൂത്രം പറിക്കാൻ വേണ്ടി നമുക്ക് ഒരിടം വരെ പോകാം കേട്ടോ. അപ്പോൾ ഈ എലിയെ തുരത്താനുള്ള ഈ ഒരു സൂത്രം നിങ്ങൾ ഇതുവരെ ആരും ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷെങ്കിൽ ഇത് ഇവിടെയാണ് കിട്ടുന്നത്, എല്ലായിടത്തും കിട്ടും കേട്ടോ. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൻ്റെ പാറയിലാണ് ഇത് ഇഷ്ടം പോലെ കണ്ടുവരുന്നത്. ഇതുപോലെയുള്ള ഒരു ഇലയാണ്, പക്ഷേ ഇതല്ല കേട്ടോ. ഇതിനൊരു ആ ഒരു മണമില്ല. ഇത് നമുക്ക് ഞങ്ങൾ തപ്പി തപ്പി നടന്ന് രണ്ടാമത്തെ പാറ എത്തിയപ്പോഴാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഈ സ്റ്റെപ്പെല്ലാം കയറിപ്പോയി എപ്പോഴാണ് ആ ഒരു ഇല എനിക്ക് കിട്ടിയത്. ആ ഒരു സൂത്രം കൊണ്ട്, അതിൻ്റെ വേര് കൊണ്ടാണ് ഞാൻ ഈ പല്ലീനെ, എലീനെയും അതുപോലെ കൊതുകിനെയൊക്കെ തുരത്തുന്നത്. അടിപൊളി ഒരു ടിപ്പാണിത്. ഇത് വളരെ 100% റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പെല്ലാം കയറിപ്പോയി രണ്ടാമത്തെ പാറ എത്തിയപ്പോൾ അതിലൊരു കുഴിയിലായിട്ട് ഇത് നിൽപ്പുണ്ടായിരുന്നു, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ഇലയ്ക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഇലയുടെ മുകൾ ഭാഗം വെള്ള കളറായിരിക്കും, മറ്റേ ഇലയുടെ ഇതുപോലെ നിൽക്കുന്ന ഇലയുടെ ഒരു പച്ചയായിട്ടാണ്. പക്ഷെ ഇതൊന്നെടുത്ത് ഒടിച്ച് മണത്ത് നോക്കുമ്പോൾ നല്ല അടിപൊളി മണമാണ്, നല്ല സൂപ്പർ മണമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതെന്താണെന്ന്. നമ്മുടെ പുൽത്തൈലമൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു ചെടിയാണിത് കേട്ടോ. ഈ ചെടിയാണ് നമുക്ക് വേണ്ടത്. പുൽത്തൈലത്തെക്കാട്ടും നല്ല ഒരു എഫക്റ്റ് തരുന്ന ഒരു ചെടിയാണ്. ഇപ്പം ഇത് പറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് എനിക്ക് പറിക്കാൻ പറ്റിയുള്ളൂ. കുഴിയായത് കാരണം നമുക്ക് വലിച്ചെടുക്കുമ്പോൾ ഇത് വേര് നല്ല പിടിച്ചിരുന്ന കാരണം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനതിങ്ങനെ കുറച്ച് പറിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് സാധനം. ഇതാണ് പുൽത്തൈലത്തിൻ്റെ ചെടി. ഇതൊക്കെ കൊണ്ടാണ് അവർ ഓരോരുത്തർ പുൽത്തൈലം ഉണ്ടാക്കുന്നത്. പക്ഷേ അതിനകത്ത് അവർ വേറെ സാധനങ്ങളൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. പക്ഷെ ഇത് ഇത് നാച്ചുറലായിട്ടാണ്, ഒരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് പുകച്ച് വെച്ചാൽ പോലും നമുക്ക് യാതൊരു അസുഖങ്ങളും വരുന്നതായിരിക്കത്തില്ല. നല്ലൊരു മണമായിരിക്കും. ഇത് നമുക്ക് പുകയ്ക്കുക വരെ ചെയ്യാം വീട്ടിൽ കേട്ടോ. കൊതുകിൻ്റെ ശല്യം, ഈച്ച ശല്യം, കൊച്ചു പ്രാണികളുടെ ശല്യം ഒന്നും ഉണ്ടാകത്തില്ല. മിന്ത ഇങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. പൊടി ഈച്ചകളൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ പോകും കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. കണ്ടില്ലേ, ഇതിൻ്റെ വേരാണ് നമുക്ക് വേണ്ടത്. എലികളെ തുരത്താനായിട്ട് ഇതിൻ്റെ വേരാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ വേര് ഭാഗം ഞാൻ ഇങ്ങെടുത്ത് മാറ്റുന്നുണ്ട്. ഇല ഭാഗം എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ വീട്ടിൽ ഇത് പെട്ടെന്ന് നമുക്ക് അങ്ങനെ എപ്പോഴെപ്പോഴും കിട്ടാത്തതാണെങ്കിൽ നിങ്ങളിത് എടുത്തോണ്ട് വന്നിട്ട് ഇതിൻ്റെ ഇല കട്ട് ചെയ്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഒന്ന് പൊടിച്ച് വീട്ടിലൊരു കുപ്പിയിലാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് കൊതുകിനെ തുരത്താൻ വേണ്ടി നമുക്ക് ഒന്ന് പുകയ്ക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ എലിക്കാണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തിൽ നിന്ന്, വീട്ടിൻ്റെ അകത്തു നിന്നല്ല നാട്ടിൽ നിന്ന് തന്നെ അത് പൊക്കോളും. 100% റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ വേരൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കത്രികയും കൊണ്ടാണ് കട്ട് ചെയ്യുന്നത്. പക്ഷെ നല്ല കട്ടിയാണ് കേട്ടോ. കത്രികയും കൊണ്ടൊക്കെ കട്ട് ചെയ്യാൻ വളരെ പ്രയാസമായിരുന്നു. ഞാനൊരു കണക്കിനൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. ഇതിൻ്റെ ഈ കട്ട് ചെയ്യുമ്പോഴും അത് ഇതൊന്ന് നമ്മുടെ വീട്ടിൽ വന്ന് കട്ട് ചെയ്തപ്പോൾ വീടിൻ്റെ അകം ഫുള്ള് ഈ ഒരു സ്മെല്ലാണ് കേട്ടോ. നല്ല സൂപ്പർ സ്മെല്ലാണ്. നമ്മൾ പുൽത്തൈലം ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവും അതിനൊരു മണമില്ലേ, പക്ഷേ അതിലൊരു മണം ഒരു സൈസ് വേറെ ഒരു ഇതാണ്. ഇതാണ് ഒറിജിനൽ മണമാണ് കേട്ടോ. നല്ല മണമാണ്. ഇതാണ് നല്ലത്, 100% നല്ലൊരിത് ഈ ഒരു ചെടിയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ വീടുകളിലൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ വെള്ളമൊക്കെ തിളപ്പിച്ചിട്ട് വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ചുറ്റും ഒഴിക്കുകയാണെങ്കിൽ ഈ മഴക്കാലത്ത് കയറി വരുന്ന പാമ്പുകൾ അതൊക്കെ ഉണ്ടെങ്കിലെല്ലാം പോവുകയും വീടിൻ്റെ പരിസരങ്ങളിലൊന്നും നിൽക്കത്തില്ല. പെരിച്ചാഴികൾ ഇതൊക്കെ വീട് ചുറ്റും ഒഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ വേര് മാത്രമാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ വേരാണ് വേണ്ടത്. അപ്പോൾ നിങ്ങളടുത്ത് ഈ വേരെന്തിനാണ് കട്ട് ചെയ്തെടുത്ത് എങ്ങനെ കഴിക്കും? ഇതിൻ്റെ വേര് ഈ എലികൾക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ ആ ഒരു എഫക്റ്റ് വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എലികൾക്ക് ഭയങ്കര വെപ്രാളമാണ് കേട്ടോ. ഇതിന് നല്ലൊരു ഗുണവും നല്ലൊരിതാണ് നമുക്ക് കിട്ടും. നമ്മുടെ വീടിനകത്തും എവിടെയാണോ എലി ശല്യം, പല്ലി ശല്യം, പാറ്റ ശല്യമൊക്കെ ഉള്ളത് അവിടെ എല്ലാം വെച്ച് കൊടുത്താൽ മതി. നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണിത്. നല്ല മാറ്റം വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം, അത്യാവശ്യമാണ്. ബേക്കിംഗ് സോഡ എല്ലാം കൂടെ ചെല്ലുമ്പോഴാണ് എലിയുടെ വയറ് വീർക്കുകയും പരവേശപ്പെട്ട് ഓടുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തേ ഇതിന് പ്രത്യേകിച്ച് ഈ കൃഷി സ്ഥലങ്ങളിൽ പിന്നെ എല്ലാ മിക്ക ആൾക്കാരും ഇത് നട്ട് വെക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഒരു മണത്തും ഈ എലികൾക്കൊന്നും ഇഷ്ടമല്ലാത്ത കാരണം അങ്ങോട്ട് കയറത്തില്ല. അവിടെ അവരൊക്കെ ചെയ്യുന്നതൊക്കെയാണ് ഇത്, ഇങ്ങനത്തെ ഒരു ടിപ്പ്. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് മൈദാമാവ്, 2 ടീസ്പൂൺ മൈദാമാവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൈദാമാവ് തിന്നാനൊക്കെ ഈ മാവ് ഐറ്റംസൊക്കെ തിന്നാൻ നമ്മുടെ എലികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് ഇതിൽ നമുക്ക് വെള്ളം വേണ്ട, ഓയിൽ വേണ്ട, ഒന്നും വേണ്ട. ഈ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വീട്ടിൻ്റെ അകത്തല്ല വെച്ച് കൊടുക്കുന്നത്. എനിക്കിപ്പോൾ എലി ശല്യം, പെരിച്ചാഴിയുടെ ശല്യമാണ് കൂടുതലും. ഈ നമ്മുടെ പറമ്പിൽ അതുപോലെ കറിവേപ്പിൻ്റെ ചുവട്ടിൽ മണ്ണ് മാന്തി നശിപ്പിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലെല്ലാം നശിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുത്തെ ആ എലിമട പോലെ ഇതിൻ്റെ അകത്താണ് ഇടുന്നത്. അതിനായിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. നിങ്ങൾക്കിത് വീട്ടിനുള്ളിലാണ് ഇങ്ങനെ എലിയുടെ ശല്യം ഉണ്ടെങ്കിൽ അവിടെ എവിടെയാണോ എലി വരുന്നത് അവിടെ ഒരു ചിരട്ടയിലോ എന്തെങ്കിലും ഒരു പേപ്പറിലോ നിങ്ങളൊന്ന് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലത്തെ പാത്രത്തിലാണെങ്കിലും പ്ലാസ്റ്റിക് ഡപ്പയിലാണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ദേണ്ട ഇത് കണ്ടില്ലേ, നല്ലൊരു എലിമടയാണ് ഇത്. 2 എലിമടയുണ്ട്. ഇവിടെയാണ് എലിശല്യം വളരെ കൂടുതൽ. ഈ മാന്തി മാന്തി കണ്ടോ ഈ ഒരു സൈഡിലായിട്ട് ഇതൊന്ന് വെച്ച് കൊടുത്തിട്ട് 2 ദിവസം ആ ഒരു നേരം കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് എലി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇറങ്ങി പോകുന്ന നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എലി വന്ന് കയറുവാണെങ്കിൽ അതിനകത്ത് ഇരിക്കത്തില്ലെന്ന് ഉറപ്പാണ് കേട്ടോ. അപ്പം ഞാനിത് ചെയ്ത് നോക്കിയിട്ട് എലി ഇറങ്ങി പോയതാണ്. എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് ഓടിപ്പോയത് കാരണം. ഈ ചുണ്ടലി പോലത്തെ ചെറിയ എലിയാണ് പോയത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പെട്ടെന്ന് പറ്റിയില്ല. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ മഴയുള്ളപ്പോഴത്തേക്കും കൊണ്ടിടരുത് കേട്ടോ, ഒലിച്ചു പോകും. പകരം മഴ ഇല്ലാത്തപ്പോൾ വേണം ഇതൊന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ മഴ വെള്ളം വീഴത്തില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ എലി ശല്യം നമ്മുടെ വീട്ടിൽ നിന്നല്ല, വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഇല്ലാണ്ടായിക്കോളും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് കണ്ടില്ലേ, അതിൻ്റെ ഇല മുഴുവൻ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മുഴുവൻ ഞാൻ എടുക്കുന്നുണ്ട്. ഈ ഇലയ്ക്ക് എത്ര വെള്ളം തിളപ്പിച്ചെടുത്താൽ പോലും ആ ഒരു ഇലയുടെ മണം പോകത്തേ ഇല്ല കേട്ടോ. നമ്മുടെ വീട് നിറഞ്ഞ് നിൽക്കും കേട്ടോ, അത്രയ്ക്ക് സുഗന്ധമാണിത്. അതുമാത്രമല്ല, ഒന്ന് തിളപ്പിക്കുമ്പോൾ തന്നെ വീടിനകം ഫുള്ളും നല്ല മണമാണ്. അപ്പോൾ നിങ്ങളുടെ അയൽവക്കത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വീടുകളിൽ കയറി വരുന്ന ഇഴജന്തുക്കളെയൊക്കെ ഓടിക്കാൻ നല്ലതാണ്. അതുപോലെ പഴുതാര, പല്ലി, പാറ്റ, ഉറുമ്പുകൾ, ഇതുങ്ങളെല്ലാം തുരത്താനൊക്കെ സൂപ്പറാണ് കേട്ടോ. അത് മാത്രമല്ല, വീട് നല്ല ഫ്രഷായിട്ടിരിക്കാനും നമ്മൾ എയർ ഫ്രഷ്നറൊക്കെ മേടിച്ച് വെക്കുന്നതിന് പകരം ഇതൊന്ന് സ്പ്രേ ചെയ്ത് വെക്കാനും നല്ലതാണ്. നല്ല മണമാണ്. ഇതിലേക്ക് ഞാൻ ഒരു പിടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഞാനിപ്പോൾ എടുക്കുന്നത് നല്ലപോലെ തിളപ്പിച്ചിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്ന പോലെ എടുക്കണം. എന്നാലേ ഇത് നല്ല വെന്തിറങ്ങണം. എന്നിട്ട് ഇത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കാം. ഇപ്പോൾ അതേണ്ട് ഞാൻ നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരിച്ചെടുത്തിട്ട് ഈ ഇരിക്കുന്ന ഇലയുണ്ടല്ലോ, അത് കളയരുതാരുവേ. നമുക്കിതും കൊണ്ടും 2 സൂത്രം ചെയ്യാനുണ്ട്. ഇപ്പോൾ ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഇതും കൊണ്ട് എന്താണ് ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം. ഇപ്പം അതിലൊരു സൂത്രം ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട് കേട്ടോ. നമുക്ക് കൊതുകിനെ തുരത്താൻ ഇത് വളരെ നല്ലതാണ്. ഈ സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഇല ഇങ്ങനെ എങ്ങനെ കൊണ്ടുവെക്കണമെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ നല്ല പോലെ ഈ വെള്ളം ഒന്ന് തണുക്കണം. എന്നിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റണം. ഇത് സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാൻ പറയുന്നത് നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, വീട്ടിൽ നിന്ന് വെളിയിൽ നിന്ന് വരുന്നതും അതുപോലെ ബാത്റൂമിലൊക്കെ ആണെങ്കിലും സ്പ്രേ ചെയ്യാൻ നല്ലതാണ്. കുട്ടികൾ കയറി ഇറങ്ങുന്നതല്ലേ, അങ്ങനെ ഉള്ളിടത്ത് നമുക്ക് പിന്നെ കൊതുകിനെ തുരത്താൻ സ്പ്രേ ചെയ്ത് വെക്കാനൊക്കെ നല്ലതാണിത്. ഇത് ഞാൻ നേരെ ഇപ്പം നമ്മുടെ കിച്ചൺ സ്ലാബിൻ്റെ മുകളിൽ ഉറുമ്പിനെ തുരത്താനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും, എന്ന് വെച്ചാൽ ഉറുമ്പ്, പല്ലി, പാറ്റ, എലിയൊക്കെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലെല്ലാം കയറും. അങ്ങനെ അത് കയറാതിരിക്കാനും വേണ്ടിയിട്ട് സ്പ്രേ ചെയ്തിടുന്നുണ്ട്. തുടയ്ക്കേണ്ട കാര്യമില്ല, തുടച്ചിടരുത്, അതുപോലെ അങ്ങനെ കിടക്കട്ടെ. പിറ്റേ ദിവസം രാവിലെ നമുക്ക് തുടച്ചാൽ മതി. കാര്യം ഇതിന് നല്ല മണമായത് കാരണം വൃത്തികേടായിട്ട് നമ്മുടെ കിച്ചൺ കിടക്കില്ല. കിച്ചൺ ഫുള്ളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ബെഡ്റൂമിലേക്ക് വന്നിട്ട് നമ്മുടെ ഇപ്പം ഈ മഴയായത് കാരണം തണുപ്പൊക്കെ അടിച്ച് മെത്തയൊക്കെ കിടക്കും, ബെഡൊക്കെ കിടക്കുമായിരിക്കുമല്ലോ. അപ്പോഴത്തേക്ക് അതിനൊരു ബാഡ് സ്മെല്ല് വരും. എങ്ങനെയൊക്കെ നോക്കിയാലും കുട്ടികൾ കയറി ചവിട്ടി കയറുന്ന കാരണം ഒരു ബാഡ് സ്മെല്ല് വരും. അപ്പോൾ അതിലെല്ലാം നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും. നമുക്ക് ഉറങ്ങാനും സുഖമായിട്ട് ഉറങ്ങാനും പറ്റും. ആ ഒരു സ്മെല്ലൊന്നുമില്ലാതെ നല്ല അല്ലെങ്കിൽ ചിലർ പൗഡറൊക്കെ ഇങ്ങനെ തൂവി കൊട്ടി കൊടുത്തിട്ടാണ് ചിലർ കിടക്കാറുള്ളത്. അത് മാത്രമല്ല ബെഡിലൊക്കെ ഉറുമ്പൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. ഈ മഴക്കാലത്ത് ഏറ്റവും ശല്യക്കാരാണ് കൊതുക്, ഈച്ച, പൊടിയീച്ച അല്ലേ? അപ്പോൾ ഈ വേസ്റ്റൊക്കെ കൂടി കിടക്കുന്നിടത്താണ് കൂടുതൽ ഈച്ചകൾ വരുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും കിച്ചൺ നല്ലപോലെ ക്ലീൻ ആക്കി ഇട്ടേക്കണം. അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ ഉണ്ട് നേരത്തെ ഒക്കെ കഴുകി വെച്ച് ക്ലീൻ ആക്കി ഇടുമ്പോൾ ഈച്ച ശല്യം, ആ പൊടിയീച്ച ശല്യം ഒന്നും ഉണ്ടാകത്തില്ല. അതിൻ്റെ കൂടെ ഇതുകൂടെ ചെയ്ത് നോക്കുക. ഒരു കുപ്പി എടുക്കുക. ഈ കുപ്പിയിലേക്ക് ഞാൻ ഇപ്പോൾ ഈ മാറ്റി വെച്ചിരിക്കുന്ന ആ പുൽത്തൈലത്തിൻ്റെ ഇലയൊന്ന് ഇതേ കുപ്പിയിലേക്ക് ആക്കി വെച്ചിട്ട് ജനലിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഡൈനിങ് ടേബിളിന് മുകളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ജനലിൻ്റെ ഭാഗമായത് കാരണം ഡൈനിങ് ടേബിളിന് മുകളിലാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജനൽ തുറന്നിട്ടാണെങ്കിലും ഇനിയും കിടക്കാം. ജനലിൻ്റെ വെളിയിൽ നിന്നും കൊതുക് ഒരിക്കലും നമ്മുടെ പെരയ്ക്കകത്തോട്ട് കയറി വരില്ല. 100% റിസൾട്ട് ഉള്ളതാണ്. അതുപോലെ തന്നെ വീടിനുള്ളിലുണ്ടെങ്കിൽ തന്നെ അത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളോടെ ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.